ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും വിച്ചൂസിലേക്ക് സ്വാഗതം. നരച്ചമുടി കറുപ്പിക്കാനായിട്ടുള്ള ഈസി ആയിട്ടുള്ളൊരു ഹോം മെയ്ഡ് ഹെയർ ഡൈ ആണിന്ന് കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ പലതരത്തിലുള്ള ഡൈ ഒക്കെ വാങ്ങി തേക്കാറുണ്ടല്ലേ. അപ്പോൾ നമുക്കറിയാം കെമിക്കലൊക്കെ അടങ്ങിയുകൊണ്ട് തന്നെ നമ്മളുടെ മുടി അതേ സ്പീഡിൽ തന്നെ വെളുത്ത് വരികയും ചെയ്യും. അപ്പോൾ അതേ നമ്മൾ ഇത്രയും നരയുള്ള ഒരു ഹെയറിലാണ് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മളുണ്ടാക്കുന്ന ഹെയർ ഡൈ അപ്ലൈ ചെയ്ത് കൊടുത്ത് മുടി നല്ലപോലെ കറുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ നമുക്കറിയാം കൊച്ചു പിള്ളേരിൽ പോലും നമുക്ക് ഇപ്പോൾ അകാല നരയൊക്കെ വരാറുണ്ടല്ലേ. അപ്പോൾ അത് നമ്മൾ കുറയ്ക്കാനായിട്ട് ഇതുപോലെയുള്ള വീട്ടിൽ തന്നെ ഹെയർ ഡൈ ഒക്കെ ഉണ്ടാക്കി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതാണ് നല്ലത്. മീശയും താടിയെല്ലാം നമ്മളിന്ന് കറുപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പൊടിക്കൂട്ടുകളാണ് നമ്മളിന്ന് ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്താൽ നമ്മളുടെ മുടി നല്ലപോലെ തന്നെ കറുത്ത് വരികയും ചെയ്യും. അതുപോലെ തന്നെ ഒരു കെമിക്കലും ഇല്ലാത്തതുകൊണ്ട് ധൈര്യമായിട്ട് തന്നെ നമുക്ക് നമ്മളുടെ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്ത് പെട്ടെന്ന് തന്നെ കറുപ്പിച്ചെടുക്കുകയും ചെയ്യാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം 10-20 മിനിറ്റിന് ശേഷം നമുക്ക് കഴുകി കളഞ്ഞാൽ മുടിയും അതുപോലെ നമ്മളുടെ മീശയൊക്കെ ഇതുപോലെ തന്നെ കറുത്ത് വരിക. അപ്പോൾ ആദ്യം തന്നെ ചെയ്യേണ്ടത് നമുക്കിത് മിക്സ് ചെയ്യാനായിട്ടുള്ള ഒരു കട്ടൻ ചായ തിളപ്പിക്കണം. അതിനായിട്ട് ഒരു കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒരു ടേബിൾ സ്പൂൺ തേയിലപ്പൊടി കൂടി ഇട്ട് നല്ലപോലെ തന്നെ തിളച്ച് വറ്റിച്ചെടുക്കണം. അതായത് അര ഗ്ലാസ് വെള്ളമാക്കി വേണം എടുക്കാനായിട്ട്. അപ്പം നമുക്കറിയാം തേയില വെള്ളം അത്രയും നല്ല എഫക്റ്റീവാണ് മുടിക്ക്. ആദ്യം വേണ്ടത് നമുക്ക് ഹെന്ന പൗഡറാണ് വേണ്ടത് കേട്ടോ. പിന്നെ വേണ്ടത് നീലയാമരി പൗഡറാണ്. അത് നല്ല ക്വാളിറ്റിയുള്ള പൗഡർ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പം ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇൻഡസ് വാലിയുടെ ബയോ ഓർഗാനിക് ഇൻഡിഗോ പൗഡറാണ്. ഇത് ഏകദേശം 210 രൂപയാണ്. അപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിന്ന് ഓർഡർ ചെയ്തതാണ്. ഇതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ വേണ്ടവർ ഓർഡർ ചെയ്താൽ മതി. എപ്പോഴും നമ്മൾ ഇങ്ങനെയുള്ള ഇൻഡിഗോ പൗഡറൊക്കെ എടുക്കുമ്പം നല്ല ക്വാളിറ്റിയുള്ള എടുക്കണം കേട്ടോ. ചിലവർ പറയും മുടി കറുത്തില്ലെന്നൊക്കെ പറയും ഇൻഡിഗോ പൗഡർ ഇട്ട്. അത് നമ്മളെടുക്കുന്ന പൊടിയുടെ ക്വാളിറ്റി കൂടെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേട്ടോ അതിൻ്റെ റിസൾട്ട് കിട്ടണമെങ്കിൽ. ഇപ്പോൾ ഈ രണ്ട് പൗഡറും ആവശ്യത്തിന് എടുത്തിരിക്കുന്നത്. അപ്പോൾ നല്ല ക്വാളിറ്റിയുള്ളതാണെങ്കിൽ ഇതുപോലെ നല്ല പച്ച കളറായിരിക്കും നമുക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും എടുത്തിട്ട് ആദ്യം തന്നെ നമുക്ക് ഈ ഹെന്ന പൗഡർ ഒന്ന് ചൂടാക്കിയെടുക്കണം. അപ്പോൾ അതിനായിട്ട് ഞാൻ നല്ല ഒരു ഇരുമ്പ് ചീനച്ചട്ടി വെച്ചിട്ട് നമുക്കത് ഇതുപോലെ തന്നെ നമ്മളുടെ ഹെന്ന പൗഡർ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഇത് ഇട്ട് കൊടുത്ത് ഒരു ലോ ഫ്ലെയിമിൽ വെച്ച് അധികം കരിയാതെ ഒന്ന് ചൂടാക്കി എടുക്കണേ. അപ്പോൾ ഇത് ചൂടായ ശേഷം നമുക്കത് ഞാൻ എടുത്തിരിക്കുന്നതാണ്. അതിനുശേഷം ഞാനൊരു മിക്സ് ചെയ്ത് കൊടുക്കണം. നമുക്ക് ഈ പൗഡർ വേണം മിക്സ് ചെയ്ത് ആദ്യം തന്നെ നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ നമ്മളുടെ മുടിക്ക് ആവശ്യമനുസരിച്ച് എടുത്തിട്ട് വേണ്ടത് കട്ടൻ ചായയാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. കട്ടൻ ചായ കൂടെ ഒഴിച്ചു കൊടുത്ത് നല്ലപോലെ തിക്ക് പരുവാക്കി, അതായത് മുടിയിൽ നിന്ന് ഒലിച്ച് പോരുത്, ആ ഒരു പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം വേണം നമ്മളുടെ നരയുള്ള ഭാഗത്തൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് മിക്സ് ചെയ്യുമ്പം നമ്മൾ തലേ ദിവസമാണ് ഇത് മിക്സ് ചെയ്ത് നമുക്ക് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യുന്നത് ഏറ്റവും നല്ലതാണ് കേട്ടോ. എന്നിട്ട് പിറ്റേ ദിവസം വേണം നമുക്ക് ഇൻഡിഗോ പൗഡർ മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിൽ അപ്ലൈ ചെയ്താൽ നമുക്ക് മുടി തന്നെ നല്ലപോലെ കറുത്ത് കിട്ടും. അപ്പോൾ ഇത് ശ്രദ്ധിക്കേണ്ടത് നമ്മളെപ്പോഴും ഇടുമ്പം നേരത്തെ തന്നെ ഹെന്ന പൗഡർ മിക്സ് ചെയ്ത് മുടിയിലൊക്കെ അപ്ലൈ ചെയ്ത് വെക്കണേ. അപ്പം കഴുകിക്കളഞ്ഞ് മുടി ഒരു ചെമ്പ് കളറായിട്ട് നമുക്ക് കിട്ടും. അതിന് ശേഷം വേണം നീലയാമരി പൗഡർ അപ്ലൈ ചെയ്യാനായിട്ട്. ഞാൻ ഇപ്പം എല്ലാ ഭാഗത്തും ഇതുപോലെ ബ്രഷ് വെച്ച് നമ്മളുടെ ഹെന്ന മിക്സ് ചെയ്ത് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെ ഒരു ബ്രഷ് വെച്ച് എല്ലാ ഭാഗത്തും അപ്ലൈ ചെയ്ത ശേഷം മീശയിലും നരയുള്ള ഭാഗത്തൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം മീശയും താടിയൊക്കെ നമുക്കിതുപോലെ തന്നെ കറുപ്പിച്ചെടുക്കാം. അപ്പോൾ ഇത് അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു 10-20 മിനിറ്റ് ശേഷം നമുക്ക് കഴുകിക്കളഞ്ഞാൽ മാത്രം മതി. അതിനുശേഷം ഒരു ചെമ്പ് കളറായിട്ട് നമുക്കറിയാം ഹെന്ന പൗഡർ തേച്ചാൽ എങ്ങനെയായിരിക്കും കിട്ടുന്നത്. ഇനി നമുക്ക് വേണ്ടത് പിറ്റേ ദിവസമൊക്കെ ആകുമ്പോൾ നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുത്താൽ മതി. ഹെന്ന മിക്സ് ഞാൻ ഈ ഒരു ബൗളിലിട്ട ശേഷം ചെറു ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ചെറു ചൂടുവെള്ളം ഒഴിച്ച് ഒരു തിക്ക് പേസ്റ്റ് വേണക്ക് ആക്കി വേണം നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്യാനായിട്ട്. ഈ ഒരു പരുവത്തിൽ വേണം കേട്ടോ. കുറേശ്ശെയായിട്ട് വെള്ളം മിക്സ് ചെയ്ത് വേണം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. ഇത് ഏകദേശം കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്ക് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ പൗഡർ എടുക്കുമ്പം, നീലാംബരി പൗഡർ എടുക്കുമ്പം നല്ല ക്വാളിറ്റി ഉള്ളതും എടുത്താൽ മാത്രമേ നമ്മളുടെ മുടി കറുത്ത് വരത്തുള്ളൂ. അപ്പം മിക്കവർക്കും ഒരു സംശയമുണ്ട്, ഇത് തേച്ചാൽ കറുത്ത് വരില്ല. അപ്പോൾ അതിൻ്റെ ക്വാളിറ്റി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അപ്പോൾ അതിന് ശേഷം നമ്മളുടെ ഈ ഭാഗത്ത് ആ ഭാഗത്തൊക്കെ നമുക്ക് ഇതുപോലെ ഒരു ബ്രഷ് വെച്ച് നീലയാമരി മിക്സ് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ അത് എല്ലാ ഭാഗത്തും കവർ ചെയ്ത വിധത്തിൽ നമുക്കിതുപോലെ ഒന്ന് ബ്രഷ് വെച്ച് അപ്ലൈ ചെയ്ത് കൊടുത്ത് നമ്മളുടെ മുടിയും അതുപോലെ കൃതാവിൻ്റെ ഭാഗത്തും മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പം ഇങ്ങനെ അപ്ലൈ ചെയ്ത് ഏകദേശം ഒരു 10-20 മിനിറ്റ് ശേഷം നമുക്ക് വാഷ് ചെയ്ത് കളഞ്ഞാൽ മാത്രം മതി. അപ്പോൾ ഇതൊക്കെ ആകുമ്പോൾ നമുക്കറിയാം കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ഡൈയെക്കാട്ടി എത്ര നല്ലതാണ് നമ്മൾ തന്നെ ഇതുപോലെ മിക്സ് ചെയ്ത് നമ്മളുടെ മുടിയിലൊക്കെ അപ്ലൈ ചെയ്താൽ ഒരു സൈഡ് എഫക്ട്സ് ഒന്നും ഉണ്ടാകത്തില്ല. അതുപോലെ തന്നെ കെമിക്കലൊന്നും അടങ്ങാത്ത പൗഡർ ആയതുകൊണ്ട് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഇത് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്താൽ മാത്രം മതി കേട്ടോ. ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഭാഗത്തും ഇതുപോലെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഏകദേശം ഒരു 10-20 മിനിറ്റ് ശേഷം അതൊക്കെ ഒന്ന് നമ്മളുടെ മുടിയിൽ പിടിച്ച ശേഷം കഴുകിക്കളയാം. അപ്പോൾ ഇത് മീശയിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് കഴുകിക്കളയാനായിട്ട് നമുക്ക് ഒന്നെങ്കിൽ നോർമൽ വാട്ടറിൽ അല്ലെങ്കിൽ ഇതുപോലെ ഒരു താളി ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ നാടൻ ചെമ്പരത്തിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെമ്പരത്തിയുടെ ഗുണവും നമുക്കറിയാം, മുടിക്ക് ഏറ്റവും നല്ലതാണ്. മുടി വളരാനും കറക്കാനൊക്കെ ചെമ്പരത്തി ഇതുപോലെ നമ്മളുടെ വീടിൻ്റെ മുറ്റത്ത് ഇഷ്ടം പോലെ പിടിച്ച് നിൽക്കുന്ന ഒരു സാധനമാണല്ലോ ചെമ്പരത്തി. അപ്പോൾ അത് മുടിക്ക് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ കുറച്ച് ഇത് ഫ്രഷായിട്ട് തന്നെ പറിച്ചെടുത്ത് അതിൻ്റെ താളിയാണ് ഇട്ട് വാഷ് ചെയ്യുന്നത്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ ഇലയും നല്ല ഗുണമുള്ളതാണ്. ഇലയും പൂവൊക്കെ നമുക്ക് താളിക്ക് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ ഫ്രഷ് പൂവ് തന്നെ ഞാൻ പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ആ നടു പോർഷൻസൊക്കെ മാറ്റി അതിൻ്റെ ഇതൾ മാത്രമാണ് നമുക്ക് വേണ്ടത്. നല്ലപോലെ വാഷ് ചെയ്ത് അതിൻ്റെ ഇതളൊക്കെ എടുത്തിട്ട് നമുക്ക് കുറച്ച് വെള്ളത്തിൽ അതിൻ്റെ ഇതളൊക്കെ ഒന്ന് ഇട്ട് നല്ലപോലെ തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്ത് അതിൻ്റെ ആ വെള്ളം മാത്രം ഉപയോഗിച്ച് തലയൊക്കെ വാഷ് ചെയ്യുന്നത് നല്ലതാണ്. താരം പോകാനും അഴുക്ക് പോകാനും ഒക്കെ നല്ലതാണ്. അപ്പോൾ ഇതുപോലെ തന്നെ മിക്സ് ചെയ്ത് ഈ വെള്ളത്തിലാണ് നമ്മൾ മുടി കഴുകേണ്ടത് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഈ മുടിയൊക്കെ ഈ വെള്ളത്തിൽ കഴുകി കൊടുത്ത ശേഷം മുടിയെല്ലാം തന്നെ കറുത്ത് വന്നിട്ടുണ്ട്, കണ്ടില്ലേ. അപ്പോൾ നേരത്തെ ഞാൻ കാണിച്ചു തന്ന നല്ല പോലെ തന്നെ വെളുത്ത ആ ഒരു ഹെയറാണ് ഇങ്ങനെ കിട്ടിയിരിക്കുന്നത്. അതുപോലെ തന്നെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ടോട് ചെയ്യണം. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.